നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗർഭിണിയാണെന്ന് സ്വന്തം വീട്ടുകാർ പോലും അറിയാതെ രഹസ്യമായി കൊണ്ടു നടക്കുക, അത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ആരുടെയും സഹായം ലഭിക്കാതെ പ്രസവിക്കുക, അതിനുശേഷം ചോരക്കുഞ്ഞിനെ കൊന്നുകളയുക. വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഇത്തരം വാർത്തകൾക്ക് യാതൊരു പഞ്ഞവുമില്ല നമ്മുടെ കേരളത്തിൽ. എത്രയെത്ര സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൊച്ചിയിൽ ഇതുപോലെ പ്രസവിച്ച് ചോരക്കുഞ്ഞിനെ പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിഞ്ഞു. വീട്ടിൽ തന്നെ പ്രസവിച്ച് കുഞ്ഞിനെ കുഴിച്ചു മൂടാൻ കാമുകനെ ഏൽപ്പിച്ചു. വീട്ടിലെ ബാത്റൂമിൽ പ്രസവിച്ച് കുഞ്ഞിനെ തൊട്ടടുത്തുള്ള പറമ്പിലെ കരിയിലകൾക്കിടയിൽ ഉപേക്ഷിച്ചു. ഇതൊക്കെ നമ്മൾ ഞെട്ടലോടെ കേട്ടിട്ടുള്ളതാണ്. എന്നിട്ടും ഇത്തരം കേസുകൾക്കൊന്നും നമ്മുടെ രാജ്യത്ത് യാതൊരു കുറവുമില്ല. ഇപ്പോൾ സമാനമായ രീതിയിൽ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ആന്ധ്രയിലെ കന്യാസ്ത്രീ കോൺവെന്റ് ഹോസ്റ്റലിൽ ജനിച്ച നവജാത ശിശുവിനെ എറിഞ്ഞു കൊലപ്പെടുത്തി. എലൂരിലെ സെന്റ് ജോസഫ് കോൺവെന്റ് ഹോസ്റ്റലിൽ പതിനെട്ടുകാരിയായ പെൺകുട്ടിയാണ് പ്രസവിച്ചിരിക്കുന്നത്. പ്രസവത്തിന് പിന്നാലെ കുഞ്ഞിനെ കോൺവെന്റ് പരിസരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കന്യാസ്ത്രീയാകാനുള്ള പരിശീലനത്തിലായിരുന്ന പെൺകുട്ടിയാണ് പ്രസവിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രസവത്തിന് പിന്നാലെ പെൺകുട്ടി കുഞ്ഞിനെ ജനൽ വഴി പുറത്തേക്ക് എറിയുകയായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ട്. കുർണൂൽ സ്വദേശിയായ പെൺകുട്ടി ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിയാണ്. ജനിച്ച് മിനിറ്റുകൾ മാത്രം പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹം തൊട്ടടുത്ത പുരയിടത്തിൽ കണ്ടെത്തിയതോടെ പോലീസ് അന്വേഷിക്കുകയായിരുന്നു. മഠത്തിൽ താമസിച്ചു പഠിക്കുകയായിരുന്ന പെൺകുട്ടി നവജാത ശിശുവിനെ കോൺവെന്റ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് ആരോപണം. മൃതദേഹം കണ്ടതായി തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലെ ജോലിക്കാരി വിവരമറിയിച്ചാണ് പോലീസ് എത്തിയത്. തുടർന്ന് എലൂരു സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം വനിതാ ശിശുക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയ പരിശോധനയിൽ കുട്ടിയെ എറിഞ്ഞത് കോൺവെന്റ് കെട്ടിടത്തിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ചു. അവശനിലയിലായ അമ്മയെ എലൂരു ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കോൺവെന്റിൽ കന്യാസ്ത്രീയാകാൻ പരിശീലനം നേടുന്ന പെൺകുട്ടിക്ക് ഒരു വൈദിക വിദ്യാർത്ഥിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് റിപ്പോർട്ടുകൾ. പെൺകുട്ടിയുടെ മറ്റു റൂംമേറ്റ്സിനെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. കുഞ്ഞ് പ്രസവ സമയത്ത് തന്നെ മരിച്ചതാണോ അതോ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്ന് എറിഞ്ഞതിന്റെ ആഘാതത്തിൽ മരിച്ചതാണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം പെൺകുട്ടിയുടെ പ്രായത്തിന്റെ കാര്യത്തിലും പോലീസ് വ്യക്തത വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകും മുമ്പാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത് എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഗർഭത്തിൽ ഉത്തരവാദി വൈദിക വിദ്യാർത്ഥിയാണെന്നാണ് നിഗമനം. അതേസമയം പെൺകുട്ടി ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞില്ല എന്നാണ് കോൺവെന്റ് അധികൃതർ പറയുന്നത്. ഹോസ്റ്റൽ അധികൃതരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ പ്രസവ സമയം വരെ അതിനെങ്ങനെ കഴിഞ്ഞുവെന്നാണ് പോലീസ് ഉയർത്തുന്ന ചോദ്യം. കേസന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.